Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ മൂന്നാം ഘട്ടം LDC exam കഴിഞ്ഞിരിക്കുകയാണ്. എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മാർക്കും നിങ്ങളുടെ ജില്ലയും ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
പിന്നെ 20 topics പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ആ കണ്ട് അത് പഠിച്ചവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയിൽ ഉപകാരം ഉണ്ടായിട്ടുണ്ടാവും. കാരണം നമ്മൾ പരീക്ഷയ്ക്ക് വന്ന 90% ഭാഗങ്ങളും ഞാൻ പറഞ്ഞ ഏരിയയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പൊ ഇനി അടുത്ത ഘട്ടക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഏരിയകൾ തന്നെ നിങ്ങൾ നന്നായി ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, വേറെ എന്ത് പഠിക്കണേക്കാൾ ഏറ്റവും നല്ലത് സ്മാർട്ട് വർക്കാണ്. ഇനി വരുന്ന എല്ലാ കുട്ടികളും ആ ഒരു ഏരിയ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ എക്സ്ട്രാ ടോപ്പിക് നോക്കിയാൽ മതി. ഓക്കെ, പണ്ട് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെയാണ് എക്സാം വരാറുള്ളത്. പക്ഷേ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തവണത്തെ മാത്സിനൊന്നും അധികം മാർക്ക് ചിലപ്പോൾ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇംഗ്ലീഷ് ആസ് യൂഷ്വൽ എല്ലാ ക്വസ്റ്റ്യൻസും പണ്ട് മുതലേ കണ്ടു തുടങ്ങിയ ടൈപ്പ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഇനി അടുത്ത ഘട്ടക്കാർക്ക് അങ്ങനെ വരുമെന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ മാത്സ്, മലയാളം ആ ട്രെൻഡ് തന്നെ മാറിപ്പോയിട്ടുള്ളൊരു ലെവലായിരുന്നു ആ ഒരു എക്സാം. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ ഒരു 20 ടോപ്പിക്, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പൊ അതെല്ലാവരും പോയി കാണാൻ. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാർക്ക് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ എന്തായാലും എന്തായാലും ഉണ്ടാവും. ഓക്കെ, വളരെയധികം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകളായിരുന്നു അത്. അത് അരിച്ചു പെറുക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത് പറയാനാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ള കാര്യം, മാത്സ് ഒക്കെ വന്നിട്ടുള്ള ഏരിയകൾ ഇപ്പോ x plus 1 by x എന്നുള്ള അതിന്റെ വില തന്നിട്ട് മറ്റുള്ളത് കാണാൻ, അപ്പൊ അത്തരം കണക്കുകൾ കൂടുതലായിട്ടും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മലയാളം അല്ലെ, ചോദിച്ചിട്ടുള്ള ഏരിയകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി പോവാട്ടോ. വളരെയധികം വ്യത്യാസമുള്ള ഒരു തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ കല, സാഹിത്യം, സംസ്കാരം എന്നുള്ള ടോപ്പിക് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ അതിലധികം നേരം സമയം കളയാൻ നിൽക്കണ്ട നിങ്ങൾ. ഓക്കെ, മറ്റുള്ള ഞാൻ ഈ പറഞ്ഞ 20 topics നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള ടോപ്പിക്കുകൾ ചെയ്യാം. പിന്നെ ആ ഒരു 20 ടോപ്പിക് പഠിച്ച് നല്ല സ്മാർട്ട് വർക്ക് നടത്തി എക്സാം അറ്റൻഡ് ചെയ്തവർ ജസ്റ്റ് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ അനുഭവം ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ മറ്റുള്ള കുട്ടികൾക്കും കൂടി അത് ഉപകാരപ്പെടും. അവർക്ക് കൂടുതൽ മാർക്ക് കൂടുതൽ കിട്ടാനും എല്ലാത്തിനും ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.